അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ലവ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. നേന്ത്രപ്പഴം വെച്ചിട്ട് ഡെസേർട്ടായിട്ട് കഴിക്കാനും സ്നാക്സ് ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും അറിയാവുന്ന കായ്പോള തന്നെയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സ്വീറ്റ്സ് ആയിട്ട് കഴിക്കാൻ പറ്റിയ വിധത്തിലും നമുക്കൊന്ന് റെഡിയാക്കിയാലോ? ഇത് ഉണ്ടാക്കി 2 ദിവസം കഴിഞ്ഞ് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കൂടുതൽ ടേസ്റ്റിയായി കിട്ടുകയും ചെയ്യും. ഫ്രിഡ്ജിൽ വെക്കുന്നതാണെങ്കിൽ ഒരാഴ്ച വരെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ആവശ്യം വരുമ്പോൾ ഫ്രൈ പാനിൽ വെച്ച് ചെറിയ സിമ്മിൽ വെച്ച് ചൂടാക്കിയെടുത്താൽ മതി. ഇതുണ്ടാക്കാനായിട്ട് 3 വലിയ നേന്ത്രപ്പഴവും 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കടായി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ആയി വന്നതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കി കട്ട് ചെയ്ത് വെച്ച പഴം കൂടി ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. ഇനി ഒരു ബൗളിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായി ഒരു വിസ്ക് വെച്ചോ ഫോർക്ക് വെച്ചോ അടിച്ചെടുക്കാം. ബാക്കി വന്ന പഴം ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുത്തത് അതൊന്ന് കോരി പാത്രത്തിലോട്ട് മാറ്റാം. പഞ്ചസാര അലിയുന്നത് വരെ കൈവച്ചോ ഫോർക്ക് വെച്ചോ വിസ്ക് വെച്ചോ എങ്ങനെ വേണമെങ്കിലും ഒന്ന് അലിയിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ്, 1/4 കപ്പ് പാൽപ്പൊടി, അരക്കപ്പ് പാല്, ഒരു നുള്ള് യെല്ലോ ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ച പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഗസ്റ്റൊക്കെ വരുന്നത് നമ്മൾ മുൻകൂട്ടി ചിലപ്പോഴൊക്കെ അറിയാവുന്ന അവസരത്തിലൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റിയ ഒരു നല്ല ഐറ്റം കൂടിയാണിത്. പഴം കൂടി ഇട്ട് നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാനുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് കുറച്ച് കാഷ്യൂം കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് തന്നെ നമ്മൾ യോജിപ്പിച്ചെടുത്ത മുട്ടയുടെയും പഴത്തിൻ്റെയും കൂട്ട് ഒഴിച്ച് ചെറിയ സിമ്മിൽ വെച്ച് കൊടുക്കാം. ചെറിയ സിമ്മിൽ വെച്ച് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇടയ്ക്ക് ഒന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് നോക്കിയെടുക്കുകയും വേണം. അല്ലെങ്കിൽ പിന്നെ പഴയ ദോശക്കല്ലിൻ്റെ മേലെ വെച്ച് കൊടുത്ത് അങ്ങനെയും ചെയ്യാം. ഒരു 5 മിനിറ്റ് ആവുമ്പോൾ തന്നെ പകുതി വേവായി കിട്ടും. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത കിസ്മിസും കാഷ്യൂവും വെച്ച് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് കൂടി മൂടി വെച്ച് ചെറിയ സിമ്മിലാക്കി തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് ഒന്ന് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം.
തിരിച്ച് ഇതേ പാത്രത്തിലിട്ട് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കുകയും ചെയ്യാം, അല്ലാതെയും ഉപയോഗിക്കുകയും ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായും വീണ്ടും കാണാം.